ചേച്ചി ഉം, കാളും ചേച്ചി അമ്മ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ, അമ്മയേക്കാൾ കൂടുതൽ ഞാൻ ചേച്ചിയായിട്ടാണ്.
ചേച്ചി എവിടെ?
ചേച്ചി ഇവിടെ ഉണ്ട്, നമുക്ക് ചേച്ചീനെ ഒന്ന് വിളിക്കാം അല്ലേ?
ചേച്ചി സ്റ്റേജിലൊന്ന് വരൂ.
ചേച്ചിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം അല്ലേ?
ചേച്ചി
ആ
ചേച്ചിയുടെ പേരെന്താണ്?
ശാലിനി.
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 ഓക്കെ.
അപ്പോൾ ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ തമ്മിൽ എയ്റ്റ് ഇയേഴ്സ് ഏജ് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അമ്മ ആം, പണ്ട് വർക്ക് ചെയ്യായിരുന്നു, സ്റ്റിച്ചിങ്ങിനൊക്കെ പോവായിരുന്നു. അപ്പോൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് ചേച്ചിയാണ് കുക്കിംഗ് എന്തെങ്കിലും, എനിക്കാണെങ്കിൽ മിനിറ്റിന് മിനിറ്റിന് വിശക്കും. അപ്പോൾ ചേച്ചിയാണ് എന്തെങ്കിലും അവിടെ എന്തെങ്കിലുമുള്ള സാധനങ്ങൾ വെച്ചിട്ട് തട്ടിക്കൂട്ട് എന്തെങ്കിലുമൊക്കെ,
ബിന്നി ബിന്നി,
ആ അതെ, എന്റെ കൂട്ടത്തിൽ കൂട്ടാം. ആ
അപ്പൊ അങ്ങനെ തട്ടിക്കൂട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരും. പിന്നെ അതുപോലെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, അന്നൊന്നും നമുക്കങ്ങനെ അത്ര ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ല നമ്മൾ. പക്ഷെ ഞാൻ കുഞ്ഞായോണ്ട് എന്ത് കണ്ടാലും എനിക്ക് അത് വേണം ഇത് വേണം, ഭയങ്കര വാശി ആയിരുന്നു. അപ്പൊ ചേച്ചി എന്നെ അന്ന് അഡ്വൈസ് ചെയ്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മള് അച്ഛനെ ബുദ്ധിമുട്ടിക്കരുത്, എന്തുണ്ടെങ്കിലും വാശി പിടിക്കരുത്, കാരണം അച്ഛനെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ അച്ഛൻ വാങ്ങിച്ചു തരും, വാശി പിടിച്ചു കഴിഞ്ഞാൽ അവർക്ക് വിഷമാവും എന്നുള്ളത് ചേച്ചി എനിക്ക് അന്ന് പറഞ്ഞത്. അത് പിന്നെ ഞാൻ ഒന്നും വാശി പിടിച്ചിട്ടില്ല, കാരണം മനസ്സിലാക്കി ചെയ്തു തുടങ്ങി.
ആർദ്രമീ മിഴികൾ രണ്ടിലും
എനിക്ക് മെയിൻലി പറയാം, ഇപ്പൊ ഞാൻ ഇങ്ങനെ എൻ്റെ എന്താ സ്വഭാവം എന്താണെങ്കിലും അതിനെ മോൾഡ് ചെയ്യാൻ മോസ്റ്റ്ലി എന്നെ ഹെൽപ്പ് ചെയ്ത എൻ്റെ ചേച്ചിയാണ്.
എത്ര വലിയ മെസ്സേജാണെന്നറിയോ? ഒരുപാട് പേരൻസ് പേഴ്സിൽ കാശുണ്ടാവില്ല, പക്ഷേ മകള് ചോദിച്ച് വാശി പിടിച്ചു കഴിഞ്ഞാൽ അവരുടെ വിഷമം ഒന്ന് ആലോചിച്ച് നോക്കിയേ.
പക്ഷെ പണ്ട് ഞാനും അങ്ങനെയായിരുന്നു, ഒരു ബോണ്ടയ്ക്ക് വേണ്ടി അച്ഛനെ ഓട്ടിച്ച്.
ചേച്ചിക്ക് ബോണ്ടയുടെ തിന്നതിന്റെ അന്നേ തുടങ്ങി ഭക്ഷണം
ആ ബോണ്ട മേടിച്ചു കൊടുക്കാനുള്ള കാശ് അച്ഛൻ്റെ കയ്യിലുണ്ട്. ഇത് വയറ് കേട് വരുന്ന വിചാരിച്ചിട്ടാ, വയറ് കേട് വരുന്ന വിചാരിച്ചിട്ട് മേടിച്ചു കൊടുക്കാൻ ഞാൻ.
അച്ഛൻ പണ്ടൊരു ബേക്കറി തുടങ്ങിയിരുന്നെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവായിരുന്നില്ല
ഒരു
അല്ല, ഞാന്
അല്ലെ?
ബോണ്ടയ്ക്ക് വേണ്ടിന്ന്.
ആ ബോണ്ടയ്ക്ക് വേണ്ടി തിരിച്ച് അച്ഛനെ ഓട്ടോയിൽ വെച്ച് മറന്നുപോയി, ഓട്ടോയുടെ പുറകെ ഓട്ടിച്ചു.
ഇപ്പൊ ശിവാങ്കി എന്ത് പറഞ്ഞിട്ട് വാശി പിടിക്കാറ് ബിനി ചേച്ചിയോട്?
എനിക്കിത് ശിവാങ്കി നല്ല ഫുഡ് ഉണ്ടാക്കി തരുന്നില്ല എന്ന് ഞാൻ ഞാൻ കുക്കിനെ വെച്ചു. അപ്പൊ പിന്നെ
അവരായി അവരുടെ പാടായിരുന്നു. ശിവാനി
ആ അപ്പൊ ഈ പാട്ടെന്നല്ല, ഏതൊരു അമ്മ പാട്ട് കേട്ടാലും എനിക്ക് ഫസ്റ്റ് എൻ്റെ ചേച്ചിയാണ് ഓർമ്മ വരിക.
ചേച്ചി,
അത് അമ്മയ്ക്ക് വിഷമം ഉണ്ടാവില്ലേ അപ്പോ?
ഇല്ലില്ല, അമ്മയ്ക്ക് അത്
ഇല്ലില്ല, നമ്മളാണ്.
ഇല്ല, അമ്മ കൂളായിട്ട് അവിടെ
സന്തോഷമേ ഉള്ളൂ,
ഇല്ല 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 ഇല്ല.
സൈഡിൽ നിൽക്കുന്നുണ്ട്.
അമ്മയ്ക്ക് കൂടുതൽ
അമ്മയ്ക്ക്
അമ്മ,
സന്തോഷമാവുള്ളൂ.
സന്തോഷമേ ഉള്ളൂ.
നമുക്ക് അമ്മയും കൂടെ ഒന്ന്
അതെ.
അതെ,
ആ പിന്നെ തീർച്ചയായിട്ടും.
വിളിച്ചാലോ?
അമ്മയും പിന്നെ ആരാണ്
തീർച്ചയായിട്ടും അമ്മേനെ അങ്ങനെ സൈഡിൽ മാറ്റി നിർത്താൻ പറ്റില്ല.
പിന്നെ എൻ്റെ ഹസ്ബൻഡാണ്.
ചേട്ടൻ.
ഹസ്ബൻഡ്.
ആഹാ,
രണ്ടുപേരും ചെല്ലു.
ഓക്കെ, അമ്മയുടെ അമ്മയുടെ പേരെന്താണ്?
ഷൈനി.
ഷൈനി. ഓക്കെ, ഹസ്ബൻഡിന്റെ പേര്?
രോഹിത്.
രോഹിത്. രോഹിത് എന്താ ചെയ്യുന്നേ?
പെർക്കഷനിസ്റ്റ് ആണ്.
പെർക്കഷനിസ്റ്റ് ആണ്.
ആഹാ.
ഓക്കെ, ഏതാണ്?
കമ്പോസർ, ഡ്രംസ്.
ഡ്രംസ് ആണ്.
റിതം കമ്പോസർ ആണ്.
ഓ അത് ശരി.
Very good.
ചേച്ചിക്ക് എന്താ പറയാനുള്ളത്? ചേച്ചിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്താണ് നേരത്തെ പറഞ്ഞു, ഏതൊരു അമ്മപ്പാട്ട് കേട്ടാലും ചേച്ചിനാണ്
ചേച്ചിനാണ് ഓർമ്മ വരാ. ചേച്ചി അമ്മന്നാണ് ഞങ്ങൾക്കൊക്കെ പരിചയപ്പെടുത്തി തന്നത്.
അഭിമാനം.
അഭിമാനം.
ഇല്ലേ, അനിയത്തിക്കുട്ടി കുറുമ്പ് ഭയങ്കര കാണിക്കുമായിരുന്നു കൊച്ചിലെ.
പിന്നെ കുറുമ്പുണ്ടോന്ന് അത് മാത്രം ഉണ്ടായിരുന്നു.
കുറുമ്പ് പറഞ്ഞാ അങ്ങനെ അവൾക്ക് ആ പ്രായത്തിലുള്ള കുറുമ്പില്ല. പക്ഷെ അവൾക്ക് അതിനൊന്നും പറ്റിയിട്ടില്ല ആക്ച്വലി അങ്ങനെ കളിക്കാനുള്ള.
ഒരു കുഞ്ഞുറുമ്പും മഴ നനയവേ വെൺപിറാവു കുട നീർത്തി.
ചേച്ചി ആക്ച്വലി എന്നെക്കാളും ഭയങ്കര സെൻസിറ്റീവ്.
അല്ല, ആ കാലഘട്ടം ദിടീന്ന് ഓർമ്മ വരും. അതോ
വീട്ടിൽ ആരാ സ്ട്രോങ്?
സ്ട്രോങ് അനിയത്തി തന്നെയാണ്.
അനിയത്തി തന്നെയാണ്.
എനിക്ക് ഈ ഒരു ഇതില് പറയാനുള്ള ഒരു കാര്യം, ഇത്രയും വലിയ ജഡ്ജസിന്റെ മുമ്പിൽ ഈ ഒരു വലിയ റിയാലിറ്റി ഷോയില് പാടാൻ പറ്റിയത് തന്നെ ഒരു വലിയ ഭാഗ്യമായിട്ട് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര അഭിമാനമാണ്. ഒരുപാട് കാലത്തെ പരിശ്രമമാണ്.
അല്ല, എത്ര പേരിൽ നിന്നാണ് അങ്ങോളം അങ്ങോളം കേരളത്തിൽ സെലക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് ഇരുപത്തിരണ്ട് പേരായിട്ട് വന്ന് അതിലൊരാള് ശിവാനി. അത് തീർച്ചയായിട്ടും അഭിമാനിക്കാവുന്ന കാര്യം തന്നെ.
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ അഡ്വൈസ് എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയൊരു ഇതിൽ കൊടുത്തു എന്നേ ഉള്ളൂ. പക്ഷെ അത് ഫോളോ ചെയ്യാ പറഞ്ഞ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യം ആ ഒരു പ്രായത്തിനെ സംബന്ധിച്ച്.
വളരെ സത്യം കേട്ടോ, ഞാനത് ആലോചിക്കുകയും ചെയ്തു.
ചെറുപ്പത്തിൽ തന്നെ, വളരെ ചെറുപ്പത്തിൽ തന്നെ അവള് സ്വന്തമായിട്ട് ഒരു ചെറിയ ചെറിയ പരിപാടിക്ക് പോവായിരുന്നു. അന്ന് തന്നെ സമ്പാദിക്കാൻ തുടങ്ങി ചെറിയ പ്രായത്തിൽ തന്നെ. ഒരു നാലഞ്ച് നാലാം ക്ലാസ് ആ പ്രായത്തിൽ തന്നെ ആള് പോവാൻ തുടങ്ങി ചെറിയ. അന്നൊന്നും നമുക്കിതിനെ പറ്റി അറിയില്ല. പക്ഷെ അന്ന് ആളുടെ ഇഷ്ടം അന്നും ഇന്നും മ്യൂസിക്കാണ്. അപ്പോ സന്തോഷം,
അഭിമാനം, അല്ലേ?
ശരി
അഭിമാനം വീണ്ടും വീണ്ടും. പിന്നെ നിങ്ങളെയൊക്കെ കാണാൻ പറ്റിയില്ല, അതില് എൻ്റെ അനിയത്തി ഒരു ഭാഗമായിട്ട് ഞങ്ങളെ അതിനൊരു അവസരം ഉണ്ടാക്കി തന്നതിനും thank you.
ഇവരുടെ തമ്മിലുള്ള വഴക്കുകളൊക്കെ കോംപ്രമൈസ് ചെയ്യാൻ ഇടപെടേണ്ടി വന്നിട്ടുണ്ടോ അമ്മയ്ക്ക്?
അല്ല, വലിയ വഴക്കുകളൊന്നും
ഉണ്ടാവാറില്ല. സ്നേഹം തന്നെയാണ് രണ്ടുപേരും അല്ലേ? ഓക്കെ, അപ്പൊ ഈ സ്നേഹം എന്നും നിലനിൽക്കട്ടെ.
എന്നെ ഒന്നും പറയാൻ സമ്മതിക്കില്ല.
സമ്മതിക്കില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് സോൾവ് ചെയ്തോ.
എനിക്ക് വേണോ ഇതുപോലൊരു ചേച്ചി?
ചേച്ചി പാട്ട് പാടോ?
ചെറുതായിട്ട്.
അമ്മ പാട്ട് പാടോ?
രണ്ടുപേര് കേൾക്കാം.
ഞാൻ ഡെയിനിന്റെ വലിയൊരു ഫാനാണ് കേട്ടോ.
ദൈവമേ.
പാട്ട് പാടിക്കോളൂ, ഞാൻ ഇവിടെ നിന്ന് കേട്ടോ.
ചരിഞ്ഞു നിൽക്കുന്ന.
അല്ല, ഡെയിനിന്റെ വളർച്ച ഞാൻ കണ്ടു വന്നതാ. അപ്പോ ഡെയിനിന്റെ ഓരോ
ഞാൻ എന്താ വളർന്നു തോന്നുന്നില്ലേ? ആ പറഞ്ഞോളൂ.
അപ്പൊ അതൊരു ഏഹ്, എന്താ പറയാ, വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരാളാണ് എന്ന് പലപ്പോഴും ഓരോ ഷോ കാണുമ്പോൾ, അധികം ടി വി കാണാറില്ല എങ്കിലും എപ്പോഴെങ്കിലും
അധികം കാണാറില്ലാത്തോണ്ടാ അത് തോന്നിയത്.
എന്റെ ഫാൻസ് അസോസിയേഷനിൽ ഒരാൾ ഇവിടെ എത്തി.
അത് മനസ്സിലായി.
ഇനി പല ആൾക്കാരും ഇവിടെ എത്തും.
മാറി നിക്കണ എന്താ ഫാൻസ്?
അല്ല, എനിക്ക് ഇവരെ ദൂരത്തുനിന്ന് കാണാൻ എനിക്ക് ഇഷ്ടം.
ദൂരെ നിന്ന് നോക്കി കാണാൻ.
അടുത്ത് വന്നു കഴിഞ്ഞാൽ സ്നേഹപ്രകടനം എനിക്ക് പലപ്പോഴും കിട്ടാറുണ്ട്.
എനിക്കറിയാം നീ ഫ്രെയിമിന്റെ പുറത്താണെന്നുള്ള കാര്യം.
ആണോ?
അതെ.
ശരി, നമുക്ക് പാട്ട് കേൾക്കാം.
പാട്ട് പാട്ട് പാട്ട്
പാട്ട്.
ഫാന്റെ ഒരു പാട്ട് കേൾക്കാം.
ആ.
ചേച്ചി പാട്ട് ഏതാന്ന് ചോദിക്കണം. കണ്ണ കണ്ണാൻ തുമ്പി.
My God,
sorry, ഞങ്ങൾ ഇതിൽ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നു.
Extremely sorry. ഇത് ഇവിടെ ഒരു ഡ്രാമ ഒരു നാടകമോ ഒന്നുമല്ല. ഞങ്ങൾ ഒരുമിച്ച് ചേച്ചിക്ക് അനിയത്തിക്കും വേണ്ടി പാടാൻ കരുതി വെച്ച പാട്ടാണ്.
ആഹാ.
ഞങ്ങൾ ഇപ്പൊ- ഇപ്പൊ പ്ലാൻ ചെയ്തതാണ്.
ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ അതെ,
അപ്പൊ ചേച്ചി പാടി തുടങ്ങട്ടെ. നിങ്ങൾ ഒരുമിച്ച്
ഓ, എല്ലാവരും കൂടി
എല്ലാവരും കൂടെ ഒരുമിച്ചാണ് വിചാരിച്ച പോലെ തന്നെ ഗ്രൂപ്പ് സോങ്.
വെള്ളാം കല്ലിൽ ചില്ലും കൂടുന്നുണ്ടാക്കാം, നുള്ളിനുള്ളിൽ താലോലിക്കാമിന്നെന്നും എന്തേ തുള്ളാത്തു വാവേ വാവാച്ചി. കുന്നിക്കൊരു കുത്തി നുള്ളിപ്പറിച്ചിട്ടു മിന്നിക്കൊരുത്തൊരു മാല തീർക്കാം. തിന്നൽ കിലാവിനെ തോളത്തെടുക്കുന്ന തങ്കക്കലമാനെ കൊണ്ടു തരാം. ചിങ്കിരി മുത്തല്ലേ എന്റെ ചിത്തിര കുഞ്ഞല്ലേ, കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം കളിയാടാമീ കിളിമരത്തണലോരം കളിയാടാമീ കിളിമരത്തണലോരം. കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
കലക്കി.
ശിവാനി, ഞാൻ പറഞ്ഞില്ലേ ഇവിടുന്ന് വരണമെന്ന് ഹാർട്ടിന്ന്, അതാണ് ഈ ചേച്ചി കാണിച്ചു തന്നത് കേട്ടോ.
Okay.
അതിലത്തെ സംഗതി ഒന്നും നോക്കണ്ട, ഫ്രം the heart.
അതെ.
ഈ പാട്ടിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ശിവാനിനെ വീട്ടിൽ വിളിക്കുന്നത് വാവ അല്ലെങ്കിൽ വാവച്ചി എന്ന് തന്നെ.
വാവേ വാവാച്ചി.